Sorry guys. Hi ഫൈസലേ, നേരത്തെ ഒരു കോള് വന്നാടാ, എന്താ ചെയ്യാ, കോള് വരികല്ലേ. ഫൈസലേ നീ ലൈക്ക് അടിച്ചോടാ, ഫസ്റ്റ് ലൈക്ക് നീ അടിച്ചോടാ കുഞ്ഞിമോനെ. എന്താണ് സ്ഥിതി ഫൈസലേ, ചായ ഒക്കെ കുടിച്ചോ? കാന്റെ മുറുക്കാൻ കടയിൽ ഇന്നിരി തിരൂർ പോകുന്നുണ്ടോ? ആ ഇതൊക്കെ കേട്ടൊക്കെ ചെയ്തിക്കണല്ലേ. ആ തിരൂരമ്മ പോണം. അതരമതരമനിയൻ. എടാ കൊറേ ആൾക്കാരുണ്ടായിനി ലൈവില് പൈസ എല്ലാം പോയി, ലൈക്ക് അതായി പോയി. കോള് വന്നിട്ടേ ഇപ്പൊ സെറ്റ് ആവട്ടോ. അപ്പൊ ആൾക്കാർ എരച്ച് കയറി വരും. യെസ് മീ ടോക്ക് അതാര പഠിച്ചോനെ, പുതിയ ഒരാളാണല്ലോ. ഹായ് മീ ടോക്ക് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? Me talk talks talks talks. കയറി വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് മിന്നിച്ച് വരീട്ടോ.
യെസ് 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 അങ്ങനെ സജാദ് സജാദ് ഹായ് സജാദ് സജാദ് എന്താണ് എഴുതി വിടുന്നത്? ഒന്ന് കറക്റ്റ് കണ്ണിങ് ആയിട്ട് എഴുതി വിട്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും ലഞ്ച് കഴിക്കാനായല്ലോ. ചായ കുടിച്ച് എല്ലാവരും ഫുൾ സെറ്റായി. ഇപ്പോൾ ലഞ്ച് കഴിക്കാനായിട്ടോ. ഏകദേശം പന്ത്രണ്ട് ഇരുപതായി. ഫൈസൽ പോയോ? ഫൈസലാ പോയോടാ കുട്ടാ? ലൈവിൽ കയറുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ മക്കളെ. Enjoy your life, enjoy your life. Yes, ആൾക്കൊക്കെ വിടുന്നുണ്ട്. എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. മഹദിയ സയ്യിദ് മദ്മാന സിറാജ് മമ്പുറം. യെസ് എച്ച് പി നിങ്ങളാരാ, ഞങ്ങളാരാ, നീ ആരാ? ആറ്റിൻകരയോരത്ത് ചറ്റല്ല ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ? കാണാതെ കാണാനെന്ത് മോഹം, കാണുമ്പോൾ ഉള്ളിൽ നാളിൽ നാണം, മിണ്ടാത്ത ചെന്ന് കാറ്റേ കാറ്റേ ആറ്റിൻകാര. എച്ച് പി ഹൈ പവർ പെട്രോളാണോ ഡീസൽ കമ്പനിയാണോ എച്ച് പിന്റെ? വേറെന്താണ് വിശേഷം മക്കളെ? പറയൂ, വരട്ടെ ആൾക്കാർ വരട്ടെ. H P H P cool down, cool down H P. കഹോ ന കഹം സനം സനം.
രണ്ടും വേണം. യെസ് എച്ച് പി, രണ്ടും വേണം. ലൈക്ക് വേണം, സബ് വേണം. Thank you, thank you, thank you. H പിന്റെ വീടെവിടെ? ഒരു പാട്ടോ? നീയില്ലാതെ ഞ- ഏത് പാട്ടാ വേണ്ടിയേ? ഹംദും സമദും നീയല്ല, അർഷിന്നൊളിവേയാ അല്ലാ, റബ്ബന റബ്ബന യാ റബ്ബി, റബ്ബന റബ്ബന യാ റബ്ബി, ഞാനറിയാതെ നീക്കേകി ജന്മം ഏകയിലാഹി യാ അല്ലാ. വയസ്സിലെ പറ്റ ക്ഷീണാട്ടപ്പം മഴക്കാലാണേ, റെഡ് അലേർട്ട്. നമ്മളെ എച്ച് പി മലപ്പുറം പോയോ? എച്ച് പി വ്ളോഗറാണോ? യൂട്യൂബ് ചാനൽ ഉണ്ടോ എച്ച് പി? കഹോ ന കഹോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? എന്താണ് ആർക്കൊരു ഉഷാറില്ലാത്തത്? മഴക്കാലായിട്ടാണ് ഉഷാറില്ലാത്തത്. എല്ലാരും ഒന്ന് ഒന്ന് ഉഷാറായിന്ന്. അല്ലാ, അല്ലാ, യാദൽ ജലാലേ, ആലങ്ങൾക്കുടയോ നീയേ, ദിക്റ് പൊങ്ങും രാത്രികൾ നിൻ മദ്ഹിലുണരും സുബ്ഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചനാണവൻ അല്ലാ അഹദേ യാ ഖയ്യൂം അല്ലാ അല്ലാ സമദേ. അല്ലാ പടച്ചോനെ, എല്ലാം പോയല്ലോ.
കൽബിലെന്ന് കാത്തു വെച്ചൊരു നിധിയാ നിധി, എന്റെ നെഞ്ചിനകത്ത് നിന്ന് പെണ്ണാട്. ആ ഫൈസലേ പറയടാ, വേറെന്താ പാട്? ലഞ്ച് ഉച്ചക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയി. ഏ വേറെ ആരുമില്ലേ ലൈവിൽ? ലൈവിൽ ആള് പോരുന്നില്ലല്ലോ. മോർണിംഗ് ലൈവ് ചെയ്താലേ ആളുണ്ടാവുള്ളൂ. ഉം. പ്യാർ കിയാ പ്യാർ കിയാ തോ ഡർനാ ക്യാ ഞാന്. ഫൈസലാ, ചെക്കന്റെ ചാനൽ എന്തായടാ? എച്ച് പി മലപ്പുറം പോയി. H P like. ചെക്കന്റെ ചാനൽ സെറ്റായോ? അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കൂടെയോ നീയേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടാഴ്ച ആയി. ഇന്നലെ പെരുമഴടാ, ആരും ഇറങ്ങില്ല കേട്ടോ. എല്ലാരും പുരയിലിരിക്കുക, പെരുമഴയല്ലേ. ഞാനിന്ന് രാവിലെ തന്നെ ഒരു ചായ കുടിച്ചാൻ വേണ്ടി മാത്രം പോയി ഇങ്ങോട്ട് തന്നെ പോന്ന.
എന്ത് ജാതി മഴ പൈസലേ, പെരും മഴയാണ് മോനെ. സലാം ഷാനി, പാട്ട് ഉഷാറായിട്ടുണ്ട്. Thank you. എന്താണ് സലാം ഷാനി ഷാഹി? സലാം ഷാഹി, എവിടെയാണ് വീട്? എന്റെ കൽവിൽ. വേറെന്തൊക്കെയുണ്ട്? പുത്തനത്താണി, യെസ്, പുത്തനത്താണി നമ്മളെ കുടുംബക്കാരുണ്ടല്ലോ. പുത്തനത്താണി, ഓക്കേ. എന്താണ് പുത്തനത്താണി? എന്താ പുത്തനത്താണിത്തെ വർത്താനൊക്കെ? എന്താ മയക്കണ്ടടെ? ലൈവിൽ വന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് ലൈക്ക് അടിക്കട്ടാ. നെഞ്ചിലാശ തീർന്ന പെണ്ണാണു നീ. ഉറക്കം വരുന്നുണ്ട്. ഗൈസ്, ഓക്കെ ഗൈസ്, ഇനി പിന്നെ വരാം.